ഞാൻ കുഞ്ഞിലെ ചെറുതായിരുന്നു.
ഏ ഇപ്പൊ പിന്നെ ആറടി ഏഴടി പൊക്കമുണ്ട്, അതുകൊണ്ട് പിന്നെ സമാധാനിക്കാം.
എൻ്റെ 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 അച്ഛനും അമ്മയും ഓരോ ദിവസവും എൻ്റെ കൈ വളരുന്നുണ്ടോ കാല് വള- വളരുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കി,
അതേ നോക്കി നമ്മൾ ബുദ്ധി വളരണമെന്ന് അവർ നോക്കിയിട്ടില്ല.
അത് നോക്കിയിരുന്നെങ്കിൽ ഇപ്പൊ ഇങ്ങനെ ഇരുന്ന് കാണിക്കില്ലായിരുന്നു.
ഇങ്ങനെ ആവില്ലായിരുന്നു.
നീ അതൊന്നും വകവയ്ക്കണ്ട.
അവർ വളരുന്നുണ്ടോ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഇരുപത് വയസ്സായിട്ടും കൈയും വളർന്നില്ല, കാലും വളർന്നില്ല, ഞാനും വളർന്നില്ല.
ഉം.
മുപ്പത്തഞ്ച് കള്ളം പറയാതെ ഇരുപത് ഇരുപത്
അങ്ങനെ എൻ്റെ അച്ഛൻ വാങ്ങിച്ചു തന്ന ചെരുപ്പാണിത്. രണ്ടണേ. കൊള്ളാല്ലേ? സൂപ്പർ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഏ
ചെരുപ്പിന്റെ അടിഭാഗം ഒന്ന് കാണിച്ചേ. ആ ടക്കിയിലടിക്കുന്ന ഗ്ലാസ് ഓൾറെഡി.
ചേച്ചി ഇനിയുണ്ട്, കാണിക്കട്ടെ?
ആ
ചേച്ചി വന്നു പോയില്ലേ, അല്ലേ സഹിച്ചല്ല പറ്റൂ. ആ കാണിക്ക്.
അയ്യടാ കുഞ്ഞുടുപ്പ്.
ഈ സ്കിറ്റ് കഴിയുമ്പോൾ ലക്ഷ്മി ചോദിക്കും, ആങ്കർ ഞാൻ കൊടുക്കരുതേ.
പിന്നെ ചില പിന്നെ ചേച്ചി ചില സമയങ്ങളിലൊക്കെ സ്റ്റാർ മാജിക്കിൽ കുട്ടിത്തം കാണിക്കാൻ വേണ്ടി ഇതെടുത്തിടാറുണ്ട്.
ആ അത് നല്ലതാ.
ഉം.
താഴെ കൂടെ ഏതെങ്കിലും എന്തെങ്കിലും ഇടണം, മാത്രമാവരുത്.
ഇനി നിങ്ങളെല്ലാരും കാണിക്കാൻ വേണ്ടി ഞാൻ വേറൊരു സാധനം കാണിച്ചു തരട്ടെ.
എന്നാടി?
ഓ കാണിക്കുട്ടി.
ആ പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞ്.
പുഷ്പയിലെ പാട്ടോ? അല്ലു അർജുന്റെ മൂവ്മെന്റ് എന്ത് രസമായിട്ട് ചെയ്തു നീ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഐറ്റം ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. നാല് വാങ്ങിക്കുമ്പോൾ ഒന്ന്
ഇനി ചേച്ചിക്ക്
വന്നപ്പോഴേ അതങ്ങ് ചെയ്ത് പോവായിരുന്നു.
പോയിട്ട് വരാം. ആ, എന്തോ ചേ?
ഇനി ഞാൻ ചേച്ചിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സാധനം കാണിച്ചു തരട്ടെ.
ഓ
നിങ്ങൾ കാണിച്ചു തരട്ടെ? പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ.
ഉം.
ഇപ്പൊ കാണിച്ച ദാ ഇരിക്കുന്ന കിഴങ്ങന്മാരാ. ദേ ഇവിടെ ഉണ്ട്, കണ്ടോ? ഇതാണ് കിഴങ്ങന്മാർ.
ഇവിടെ അച്ഛൻ എന്നെ ഏൽപ്പിച്ച ഒരു സാധനം ഞാൻ കാണിക്കാം.
ഓ ശരി ആയിക്കോട്ടെ.
ഇവക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ ഇവിടെ അച്ഛൻ എന്നെ ഏൽപ്പിച്ചാണ്.
ഉം.
മുപ്പത്തഞ്ച് വയസ്സാവുമ്പം ഇതുകൊണ്ട് നിനക്ക് ഉപയോഗം വരുമെന്ന് എന്നോട് പറഞ്ഞിരുന്നു.
ഓ.
അങ്ങനെ.
അപ്പൊ അവൾ അന്ന് ആ അച്ഛൻ പറഞ്ഞതിന്റെ സൂചന ഇന്ന് ഞാൻ ഇവിടെ കണ്ടു. ഇത് പ്രയോഗിക്കേണ്ട ദിവസം ഇന്നാണ് എനിക്ക് തോന്നുന്നു. ആ അത് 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 ഇന്ന് ഇന്ന് ആ സുദിനമാണ്, ഇത് പ്രയോഗിക്കേണ്ട സുദിനമാണ്. ഒന്നുമില്ല, പോകാം പാ കേട്ടാ.
അത് പുള്ളിയുടെ പഴയ അരിഞ്ഞാണോണ്.
എന്നാ പിന്നെ എന്റെ കാലിൽ കൂടെ കെട്ടിക്കോ. അത് സാധാരണ ആനയുടെ കാലിലാ കെട്ടുന്നേ.
അതിന് പറ്റിയ പറ്റിയൊരു കൂട്ട് തന്നാ പോരെ. വാ.